കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടിയുള്ള ക്യാഷ് കണ്ടെത്താനാണ് ശരിക്കും ഞാൻ കൂൾബാറിൽ ജോലിക്ക് പോയത്.
എന്നിട്ട് അന്ന് എത്ര രൂപയൊക്കെ ശമ്പളം കിട്ടുമായിരുന്നു?
അന്ന് 1500 രൂപയാണ് മന്ത്ലി നമുക്ക് കിട്ടുക. അതായത് ഒരു ദിവസം 50 രൂപ ആ രീതിയിലാണ് കിട്ടുക. അപ്പം അന്ന് ഈ ഹാർഡ്വെയർ പഠിക്കണമെങ്കിൽ ഓൾമോസ്റ്റ് 15,000-ന്റെ അടുത്ത് എങ്ങാണ്ടോ ഫീ ഉണ്ട്. അപ്പം ഹാർഡ്വെയർ പഠിപ്പിക്കുന്നൊരു സെൻറ്റർ രാമനാട്ടുകര തന്നെ ഉണ്ട്. അപ്പം പുള്ളി കൂൾബാറിലൊക്കെ ചായ കുടിക്കാൻ വരും. അപ്പം ആ സമയത്ത് ഞാൻ പുള്ളീൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ചോദിക്കും, ഇതിനെത്രയാണ് ഫീ, എനിക്ക് പഠിപ്പിച്ചു തരുമോ, ഇത്തരം കാര്യങ്ങൾ. ഇന്ന് ചോദിച്ച് നാളെ വരികയാണെങ്കിൽ നാളെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അങ്ങനെ ഒരുപാട് തവണ ആയപ്പോൾ പുള്ളിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിലുള്ള ക്യാഷ് തന്നിട്ട് നീ വാ, ഞാൻ പഠിപ്പിച്ചു തരാം. അങ്ങനെ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ 500 600 രൂപ എങ്ങാണ്ടോ കൊടുത്തിട്ടാണ് അതിന് ചേരുന്നത് തന്നെ.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ആ പഠിത്ത കാലഘട്ടം? എങ്ങനെയുണ്ടായിരുന്നു? പഠിച്ചു തീർക്കാൻ പറ്റിയോ?
അന്ന് കമ്പ്യൂട്ടർ ഹാർഡ്വെയറിന് ചേർന്നു, ക്ലാസ് തുടങ്ങി, ജസ്റ്റ് തിയറി കഴിഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് ശരി.
പ്രാക്ടിക്കലി ഫസ്റ്റ് തന്നെ തുടങ്ങുക ഡോസ് ആണ്, അതും ഒന്നും മനസ്സിലാവുന്നില്ല, കാരണം ബേസ് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാനതൊരു 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തു.